ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ട് ഉള്ളത് നമ്മളെ കല്യാണത്തിൻ്റെ അന്നത്തെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ആയിട്ടാണ് കേട്ടോ. ഇതൊരു പത്തര മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഓഡിറ്റോറിയത്തേക്ക് പോയപ്പോൾ ആരും വന്നിട്ടില്ല ഓഡിറ്റോറിയത്തിലൊന്നും. അപ്പോൾ ഞങ്ങൾ ഫാമിലി മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചേർന്ന് നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. ഇതിൻ്റെ മൂത്ത ആങ്ങളെയും ഫാമിലിയാണ് കേട്ടോ, താത്തയാണ്. ഇതവരെ മരുമക്കളും മക്കളും ഒക്കെയാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഫോട്ടോ എടുക്കുകയാണ്. ഇതൊക്കെ ചിൽഡ്രൻസ് പേരക്കുട്ടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂട്ടിയിട്ട് ഇത് മിറാനുമാണ്. മിറാനു പിന്നെ ഫ്രീക്കാക്കി നോക്കിയതാണ് കേട്ടോ, കണ്ണടയൊക്കെ വെച്ചിട്ട്. മിറാനു കണ്ണട ഇടണില്ല, അതൊക്കെ ഊരി വലിച്ചെറിയണം. അവനക്ക് അവിടെ കിടന്ന് ഓടായിട്ടേന്ന്. ഇതിൻ്റെ മോളും കേട്ടോ. അപ്പോൾ ഇതാ ഈ രണ്ടാമത് നിൽക്കണതാണ് കേട്ടോ എൻ്റെ ആങ്ങളപ്പോൾ കല്യാണം കഴിക്കണത്. മറ്റേതൊക്കെ ആങ്ങളൻ്റെ മക്കളാണ്. അപ്പോൾ ഞങ്ങളെക്കാട്ടി ഒരുപാട് വയസ്സിനൊക്കെ മൂത്തതാണ് കേട്ടോ ആങ്ങളാർ. അപ്പോൾ അവരെ മക്കളും ഇവൻ്റെ ഒക്കെ ചെറിയ ആങ്ങളൻ്റെ പ്രായത്തിലുള്ളവരാണ്. അപ്പോൾ ഇത് ഞങ്ങളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ രണ്ട് ആമക്കളെ കിട്ടിയിട്ടില്ലേന്ന് ഫോട്ടോ എടുക്കാൻ. പിന്നീടാണ് കേട്ടോ ഞങ്ങളെടുത്തത്. അവർ മാറ്റി പിടിച്ച് റെഡി ആകുമ്പോഴത്തേന് ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഓഡിറ്റോറിയത്തേക്ക് പോകുന്നതായിരുന്നു. അപ്പോൾ അതായത് പിന്നെ മൂത്ത ആങ്ങളൻ്റെ ഫാമിലി എല്ലാവരും കൂടി കൂടി നിന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. പിന്നെ അവർ രണ്ട് ആമക്കൾ ഗൾഫിലാണ്. അപ്പോൾ അതുകൊണ്ട് അവർ മരുമക്കൾ മാത്രമേ ഉള്ളൂ. അപ്പുറത്തും ഇപ്പുറത്തും ഈ നീല നിൽക്കണത് മരുമക്കളാണ് കേട്ടോ. ഒരുപാട് വലിയ കല്യാണമൊന്നുമല്ല കേട്ടോ, ചെറിയൊരു കല്യാണമായിരുന്നു. അപ്പോൾ ഇതാ മിറാനും ഓടി പോയിട്ട് അവനെ എടുത്തോണ്ട് വരികയാണ്. മിറാനും പിന്നെ നിൽക്കണമൊന്നുമില്ല കേട്ടോ, ഭയങ്കര കളി തന്നെയാണ്. പിന്നെ മക്കൾ ഇങ്ങനത്തെ സ്റ്റേജും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കൊരു പ്രത്യേക കളിയും ഇതൊക്കെയാണല്ലോ. ഇത് ഞങ്ങളെ ജസുട്ടിയും മാനിക്കുട്ടി ആനിക്കുട്ടിയാണ് കേട്ടോ. അവർ രണ്ടാളെയും കൂടി നിർത്തിയിട്ട് ഏട്ടത്തി അനിയത്തിനെ നിർത്തിയിട്ട് ഫോട്ടോ എടുത്താണ്. ഏട്ടത്തി അനിയത്തി എന്ന് പറഞ്ഞാൽ രണ്ടാങ്ങളാരെ രണ്ട് മക്കളെ പേരക്കുട്ടികളാണ് പേരക്കുട്ടികളാണ്. ഇവർ തന്നെ ഉള്ളൂ കേട്ടോ പെൺകുട്ടികൾ, ബാക്കി എല്ലാതും ആൺകുട്ടികളാണ്. അപ്പോൾ ഇതങ്ങനെ ഉച്ചക്കായി. അപ്പോൾ പിന്നെ ഫുഡ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും ആയിരുന്നു കേട്ടോ ഫുഡുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചെറിയ ഒരുപാട് തിക്കും തിരക്കൊന്നുള്ള കല്യാണമൊന്നും ആയിരുന്നില്ല. ഏറി കഴിഞ്ഞാലൊരു പത്ത് നാനൂറ്റൻപത് പേരുണ്ടാവും കല്യാണത്തിന്, അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഞങ്ങൾ ഒരുപാട് അങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെക്കന് ഇറങ്ങുകയാണ് കേട്ടോ, പുതിയാപ്പിള ഇറങ്ങണ ആ ടൈമാണത് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഉമ്മ ഇല്ല കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ സ്ഥാനത്ത് ഞാനും രണ്ട് മൂത്തച്ഛന്മാരും ഒക്കെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇറങ്ങാൻ നേരത്ത് എൻ്റെ കൂടെ നിന്നുകാണ്ട് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചെക്കന് ഇറങ്ങുകയാണ്. പിന്നെ അവൻ്റെ കുറേ ഫ്രണ്ട്സുകളുണ്ട് കേട്ടോ, പലവിധ മോഡൽ വണ്ടികളൊക്കെ ആയിട്ട് വന്നിരുന്നു കേട്ടോ. പിന്നെ ഇത് പെണ്ണിൻ്റെ വീട്ടിലേക്കുള്ള ഓഡിറ്റോറിയത്തൊക്കെ എത്തിയതാണ് കേട്ടോ. അതൊക്കെ പുതിയാപ്പിള്ളൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ വണ്ടികളാണ് ആ വരുന്നത്. മൂലക്കലുള്ള ഓഡിറ്റോറിയത്തിൽ അറേബ്യൻ പ്ലാസ എന്ന് പറഞ്ഞ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു പെണ്ണിൻ്റെ വീട്ടിലത്തെ കല്യാണം കേട്ടോ. ഇത് പുതിയാപ്പിള വരുന്ന നേരത്തെ ആരോ ഓടി വന്ന് ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചിക്കാണ്ട് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇവരൊക്കെ ഞങ്ങൾ ആദ്യം തന്നെ ഓഡിറ്റോറിയത്തിൽ എത്തിയെന്നുണ്ടെങ്കിലും പെണ്ണിൻ്റെ ചെക്കനെ വന്നു കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങളെല്ലാവരും കൂടിയാണ് പിന്നെ ഓഡിറ്റോറിയത്തിൽ കടന്നത് കേട്ടോ. പിന്നെ ഡ്രസ്സ് മാറ്റിക്കാനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ തലേ ദിവസം തന്നെ കൊടുന്ന് കൊടുത്തതുകൊണ്ട് പിന്നെ സംഗതികളൊക്കെ എളുപ്പമായിരുന്നു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റി കഴിയണമെന്നുണ്ടെങ്കിലും മേക്കപ്പൊക്കെ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഒരുപാട് ടൈം ആവില്ലേ. അപ്പോൾ പിന്നെ തലേ ദിവസം തന്നെ അതൊക്കെ കൊണ്ടു കൊടുത്തിട്ട് സെറ്റാക്കിയത് കേട്ടോ. പിന്നെ മിറാനും ഇതാ ഡ്രസ്സൊക്കെ മാറ്റി വേറെ ഡ്രസ്സൊക്കെ ഇട്ടിക്കണ്. അതൊക്കെ ഓടിച്ചാടി ചളിയൊക്കെ ആക്കി വേറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാട്ടോ വന്നിക്കണത്. പിന്നെ ഇത് അവരെ എന്താ പറയുക കൂട്ടുകാരാണ്. അവരെല്ലാവരും ഒരേ ഡ്രസ്സ് ചെയ്തിട്ടാ, ബ്ലാക്കും വൈറ്റും എന്നിട്ട് കുർത്തയായിരുന്നു ഇട്ടിരുന്നത് ഡ്രസ് കോഡ്. പിന്നെ ഞങ്ങൾക്ക് പെൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്കൊന്നും ഡ്രസ് കോഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതിൽ നല്ല സോങ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഞാൻ ഒഴിവാക്കിയതാണ്. വല്ല കോപ്പിറൈറ്റും കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആകെ പെട്ടു പോകും. അതുകൊണ്ട് ഞാൻ ആദ്യത്തെ സോങ്ങൊക്കെ ഞാൻ എടുത്ത് ഒഴിവാക്കിയതാട്ടോ. ഈ പെണ്ണിങ്ങനെ വരുന്ന നേരത്തൊക്കെ നല്ല അടിപൊളി സോങ് ഉണ്ടായിരുന്നു. ഇവരെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഒന്ന് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു വർഷം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇപ്പോൾ കൂട്ടിക്കൊണ്ടുവരൽ കഴിക്കുന്നത്.
മാണിക്യക്കല്ലൊളി ചൊങ്കുമേ നാണത്തിടും ചേലൊളിലെങ്കുമേ മാണാളൻ മോഹബത്തിനതൃപ്പവുമേ ഇന്ന്
നല്ല ഡാൻസും കളിയും ഒപ്പനയും ഒക്കെ ഉണ്ടായിരുന്നു കുട്ടികളെ വക. പിന്നെ അതൊന്നായിട്ട് പാട്ടൊന്നും നമുക്കിതിൽ യൂസ് ചെയ്യാൻ കഴിയൂല, നല്ല കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് പിന്നെ അതൊന്നും എടുത്തില്ല കേട്ടോ.
കാണാമലരൊക്കെയും മുഞ്ചില് ഈണം തൊടി കൊട്ടണ നെഞ്ചില് കാണാമലരൊക്കെയും മുഞ്ചില് നാണത്തെ അറ കൂടും പുതുക്കത്തില് വന്നം ഈമാന്റെ തെളിമയിൽ
ഇതിങ്ങനെ എന്താ ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഫോട്ടോ എടുക്കാൻ നിന്ന് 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 ഇത് പെണ്ണിങ്ങോട്ട് എത്തുമ്പോഴത്തേനൊരു അര മുക്കാൽ മണിക്കൂർ ആയിട്ടുണ്ടാവും. പതുക്കെ പതുക്കെ വന്ന് വന്ന് വന്ന്.
നല്ല രസമുണ്ടായിരുന്നു ഈ പെണ്ണിനെ കൊണ്ടുവരുന്ന നേരത്തിട്ടോ. എല്ലാവരും പാട്ടും കളിയും ഒക്കെ കൂടിയായിട്ട് നല്ലൊരു വൈബായിരുന്നു. കല്യാണം ചെറുതാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ട് ഭംഗിയായിട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ കല്യാണമൊക്കെ. നമ്മളെ കാലത്തൊന്നും ഇങ്ങനത്തെ ഏർപ്പാടും കളികളും ഒന്നും ഇല്ലല്ലോ. ഇപ്പോഴത്തെ മക്കളൊക്കെ നല്ലോണം എൻജോയ് ചെയ്യട്ടെ അല്ലേ. പിന്നെ ഫോട്ടോ എടുക്കണ ഇതായിരുന്നു കേട്ടോ. പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെയും കുടുംബക്കാരുടെ കൂടെ ഒക്കെ നിന്നിട്ടുള്ള ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് അവളെ ഉമ്മയും ഉപ്പയും അനിയത്തിയും ആങ്ങളാരൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അത് എൻ്റെ ആങ്ങളുടെ ഫ്രണ്ട് അല്ല, ഇത് ഫ്രണ്ട്സ് അല്ല, ഇത് എൻ്റെ ആങ്ങളൻ്റെ മക്കളും എൻ്റെ രണ്ട് മക്കളും ആങ്ങളെയൊക്കെ കൂടി നിന്നിട്ടുള്ള ഫോട്ടോ ആണ് കേട്ടോ. ഇത് പിന്നെ പോണ ഞങ്ങൾ ഇറങ്ങണ ടൈമാട്ടോ. നമ്മളപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതിൻ്റെ കൂടെയുള്ള ബെൽ ബട്ടൺ ഓളൊന്ന് പ്രസ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ടിട്ടും കൂടി സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ പോന്ന് നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. അപ്പോൾ ഇതാ കുട്ടികൾ പൂവും ബൊക്കെയൊക്കെ കൊടുത്തിട്ട് സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂത്തച്ഛന്മാരും കൂടി കൂടിയിട്ടാണ് കേട്ടോ ചെറിയ ഇളച്ചിനെ വീട്ടിലേക്ക് കയറ്റണത്.